യൂട്യൂബ് തുറന്നാൽ കാണുന്നത് ബൺ മസ്ക റെസിപ്പിയാണ് കേട്ടോ. ഇതെന്താണെന്ന് അറിയണമല്ലോ. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലടോ. അതുകൊണ്ട് ഇതുണ്ടാക്കാനായിട്ട് എനിക്ക് ഭയങ്കര ത്രില്ലാണ് കേട്ടോ. ഇതിന് വേണ്ടത് നൂറ് ഗ്രാം ബട്ടറും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ഒരു നുള്ള് വാനില എസൻസും ആണ് കേട്ടോ. ഇതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിച്ചോ വിസ്ക് ഉപയോഗിച്ചോ എങ്ങനെ വേണമെങ്കിലും ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കണത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കണം. ഫ്രിഡ്ജിൽ വെച്ചത് ഒരിക്കലും എടുക്കരുത് കേട്ടോ. ഇപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ബണ്ണാണ്. ബണ്ണൊന്ന് നടുവൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ചൂടായ പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഈ ബണ്ണ് രണ്ട് പുറമൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിവിടെ ചൂടാക്കി എടുക്കണ എടുക്കുകയാണ്. ചൂടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനി ഈ രണ്ട് ബണ്ണിലും നല്ലതുപോലെ ക്രീം ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി രണ്ടും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് സൈഡിലും തേച്ച് കൊടുക്കുക. സൈഡിൽ തേച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. സൈഡിൽ തേച്ച് കൊടുക്കുന്നത് മസ്റ്റാണ്. ഞാനിവിടെ നാല് ബണ്ണാണ് എടുത്തിരിക്കുന്നത്. നാലിപ്പം ഞാൻ റെഡിയാക്കി എടുക്കണ എടുക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കാണുമ്പോഴാണ് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇത് ഈ സൈഡ് കാണുമ്പോൾ കടയിലൊക്കെ ഇരിക്കണ പോലെയല്ലേ. ഇനി ഇതിൽ ഇത് മുക്കി കഴിക്കാനായിട്ടൊരു ചായ വേണം, Irani chai. അത് റെഡിയാക്കി എടുക്കാനായി ഒരു പാനിലേക്ക് ഒരു ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായ, രണ്ട് കരയാമ്പൂ, ഒരു കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ ചായല, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ അങ്ങോട്ട് ആറ്റിയെടുക്കുക. അപ്പം നമ്മുടെ Irani chai ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് മുക്കിയിട്ടൊന്ന് ബണ്ണ് കഴിച്ചാലോ. ബണ്ണ് ചായ മുക്കി കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പറയണത്. ഇനി ചായയിൽ മുക്കി കഴിച്ചിട്ടില്ലെങ്കിലും ഈ ബണ്ണ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ചായയിൽ മുക്കി ഒന്ന് കഴിച്ച് നോക്കാം, എന്താണെന്ന് അറിയണ്ടേ. വി വിചാരിച്ച പോലെയല്ല കേട്ടോ, സൂപ്പർ.